അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വർക്കാത്തു പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കെല്ലാം വളരെ വളരെ ഉപകാരപ്രദമായ ഒരു ദുആയാണ് ഇന്ന് പറഞ്ഞു തരുന്നത് മുസ്ലിമായ നാം എല്ലാവരും കാണാതെ പഠിച്ചിരിക്കേണ്ട മഹത്തായ ഒരു ദുആ പ്രതിസന്ധി ഘട്ടത്തിൽ വിഷമ ഘട്ടത്തിൽ മുക്തിനിബുധങ്ങൾ പതിവാക്കിയിരുന്നതും നമ്മോട് പതിവാക്കാൻ കൽപ്പിച്ചതുമായ ഒരു ദുആ മാഷാ പറയാൻ വാക്കുകളില്ല ഈ ദുആ ചൊല്ലുന്നവർക്ക് ഉടനടി പരിഹാരം ഉണ്ടാകും ഇൻഷാ ും നാം ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണ് പെട്ടെന്നുണ്ടാകുന്ന പ്രതിസന്ധികൾ ആപത്തുകൾ വിഷമങ്ങൾ പ്രയാസങ്ങൾ ദുഃഖങ്ങൾ എല്ലാം വളരെ പെട്ടെന്ന് തന്നെ മാറാൻ നാം ഈ ഒരു ദ്വാ ചൊല്ലിയാൽ മതി ഇൻഷാ ഇൻഷാള്ളർത്ഥസഹിതം വളരെ ി പറഞ്ഞു തരാം ഈയൊരു അറിവ് നമ്മളുമായി പങ്കുവച്ചത് ഡോക്ടർ സി എച്ച് റഹീം അവറുകളാണ് എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദ്വാ ചെയ്യുക ഇമാം ബുഹാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത സുഹീഹായ ചെയ്തതാണ് ഈ ഒരു പ്രാർത്ഥന ഖർബ് എന്നാണ് ഈ ദ്വായുടെ പേര് മുത്തുനബിക്ക് എന്തെങ്കിലും വിഷമം പ്രതിസന്ധി അലട്ടിയാൽ ഖർബ് ആണ് അവിടെ ചൊല്ലിയിരുന്നത് നമുക്ക് വരുന്ന വിഷമങ്ങൾ െന്ന് പരിഹരിക്കാൻ ഈ ദ്വാ ചൊല്ലുക അതുപോലെ ഗർഭിണികൾ എപ്പോഴും ഈ ദ്വാ ചൊല്ലുക പ്രസവത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ നീങ്ങാനും സുഖപ്രസവം ലഭിക്കാനും ഇത് കാരണമായി തീരും അർത്ഥം പറഞ്ഞു തരാം الا الله العظيم الحليم فهنا شيلن ما الله اللذي أراد نكرهن متدارم اللّه لا إله إلا الله رب الأرش العظيم مهتّا يا أرشن الله اللذي أراد نكرهن متدارم لا إله إلا الله رب السّماوات ورب الأرض ورب الأرش الكريم مهتّا يا أرشن دين أعاسا بومي دي. داوايا الله اللذي ൻ മറ്റാരുമില്ല പ്രിയപ്പെട്ടവരെ നമുക്ക് എന്ത് വിഷമം ഉണ്ടോ ഈ ഒരു ചൊല്ലുക വിഷമങ്ങൾ പെട്ടെന്ന് മാറി സമാധാനവും സന്തോഷവും ലഭിക്കും എത്രയും ഈ ദ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ് എല്ലാവരും ഇത് പഠിക്കുക അർത്ഥം എഴുതി എടുക്കുക മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക ഈ ഒരു ദ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും ഭാഗ്യം നൽകട്ടെ നൽകട്ടെമി അസ്സലാമലും